നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങുന്ന പ്രവാസികൾക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്ന കേരള സർക്കാരിന്റെ പിടിവാശി മൂലം മുടങ്ങുന്നത് എല്ലാം നഷ്ടപ്പെട്ട് ഏത് വിധേനയും നാടണയാൻ കാത്തിരുന്ന ആയിരക്കണക്കിന് ആളുകളുടെ മടക്കയാത്രയാണ്. ആവശ്യത്തിന് വിമാനങ്ങൾ അനുവദിക്കാതെ കേന്ദ്ര സർക്കാർ ദുരിതക്കയം തീർത്ത Pravasi Malayali കൾക്ക് സ്വന്തം നാട് കൂടുതൽ വിദൂരമാവുകയാണ്. ഇവരിലേറെയും ജോലി നഷ്ടപ്പെട്ടവരും ആരോഗ്യ പ്രശ്നമുള്ളവരും വിസ കാലാവധി കഴിഞ്ഞവരും കൂടിയാണ്. എന്നാൽ കോവിഡ് പരിശോധന നടത്തി നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഉള്ളവർ മാത്രം കേരളത്തിലേക്ക് മടങ്ങി വന്നാൽ മതിയെന്ന കേരള സർക്കാരിന്റെ നിലപാടിനെതിരെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രവാസികളെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന നിലപാടാണിതെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന നടപടിയാണ് കേരള സർക്കാരിന്റേതെന്നും വി മുരളീധരൻ പറയുന്നു. സ്വന്തം പൗരന്മാരെ കോവിഡ് പരിശോധന നടത്തി നെഗറ്റീവായാൽ മാത്രം കൊണ്ടുവന്നാൽ മതിയെന്ന നിലപാട് ലോകരാജ്യങ്ങൾ പോലും പരിഹാസത്തോടെയാകും കാണുക. ലോകത്തെല്ലായിടത്തും ക്വാറന്റൈൻ സംവിധാനം ഫലപ്രദമായി നടപ്പിലാക്കി വരികയാണ്. വിദേശത്ത് നിന്ന് വരുന്നവരെ എല്ലാ രാജ്യങ്ങളും ക്വാറന്റൈൻ ചെയ്യിപ്പിച്ചാണ് സ്വീകരിക്കുന്നത് പോലും. എന്നാൽ ഇവിടെ അത്തരമൊരു ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാർ ഒഴിഞ്ഞു മാറുന്നതിന് തുല്യമായ നടപടിയാണ് എടുത്തിട്ടുള്ളത് എന്നും മുരളീധരൻ പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ പ്രവാസികളുടെ യാത്ര മുടക്കരുത്, അത് ക്രൂരമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. സംസ്ഥാനം നിലവിലെ ഈ നിലപാട് മാറ്റിയില്ലെങ്കിൽ വന്ദേ ഭാരത് മിഷനിൽ കേരളത്തിലേക്കുള്ള സർവീസുകൾ നിർത്തിവെക്കേണ്ടി വരും. കേന്ദ്ര സർക്കാരിന് മറ്റു വഴികളില്ലെന്നും വി മുരളീധരൻ പറയുകയുണ്ടായി. അതേസമയം ഒരു മലയാളി എന്ന രീതിയിൽ ബദൽ മാർഗങ്ങൾ തേടുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ നിന്ന് എല്ലാ എംബസികളിലേക്കും പോയിരുന്നു. അവിടെ നിന്ന് വരുന്നവർക്ക് പരിശോധന നടത്തുന്നത് പ്രായോഗികമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാട് പുനഃപരിശോധിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. റാപ്പിഡ് ടെസ്റ്റുകൾ അതിർത്തി രാജ്യങ്ങളുടെ പ്രോട്ടോകോൾ അനുസരിച്ചാണ് നടത്തുക. അത്തരം പ്രശ്നങ്ങളാണ് എംബസികൾ നേരിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചാർട്ടേഡ് വിമാനങ്ങൾക്ക് പുറമെ വിദേശത്ത് നിന്ന് കേരളത്തിലേക്കുള്ള എല്ലാ വിമാനങ്ങളിൽ വരുന്നവർക്കും കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ പ്രവാസ ലോകത്ത് പ്രതിഷേധം ശക്തമായി തന്നെ ഉയരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.